ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ഒരു ടാക്കോഗ്രാഫിനെ കുറിച്ചിട്ട് ഞാൻ കുറേ നാളുകളായിട്ട് പറയാം പറയാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെയ്ക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനുള്ളൊരു മൂഡ് വന്നപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങനെയാണ് tachograph, എന്താണ് tachograph? Tachograph എന്ന് പറയുന്നത് നമ്മളുടെ ഡ്രൈവേഴ്സിൻ്റെ ഡ്യൂട്ടി പീരീഡും നമ്മുടെ അവൈലബിലിറ്റിയും നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് മോണിറ്റർ ചെയ്യുന്ന ഒരു കാർഡാണ്. ഈ കാർഡ് വെച്ചിട്ടാണ് യൂറോപ്യൻ യൂറോപ്പിലെ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്. എല്ലാ കൊമേഴ്സ്യൽ പർപ്പസിനും ഓടുന്ന ട്രക്കുകൾക്ക്, ബസ്സിന്, ഇതിനൊക്കെ ഈ tachograph, ഇതാണ് tachograph കണ്ടോ. ഇതിനൊരു ചിപ്പ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യം ഇരുപത്തെട്ട് ദിവസം വരെ റെക്കോർഡിക്കലായിട്ടിരിക്കുകയായിരുന്നു. ഇതിലൊക്കെ ഫൈൻ കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമുക്ക് കിടക്കൂട്ടോ, അത് വേറെ കാര്യം, അത് ഞാൻ പിന്നെ പറയാം. ഇതിൽ ഇരുപത്തെട്ട് ദിവസമായിരുന്നു, ഇപ്പം അമ്പത്താറ് ദിവസമാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് ക്ലാരിറ്റി ഇല്ല. അമ്പത്താറ് ദിവസം വരെ നമ്മുടെ ഷിഫ്റ്റ് വയലേഷനും നമ്മളെന്തൊക്കെ അറാമ്പറപ്പ് കാണിച്ചിട്ടുണ്ട്, നമ്മളെന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇതിനകത്ത് ഫീഡാവും. മനസ്സിലായോ? അപ്പോൾ ഇത് ഇതില്ലാതെ നമുക്ക് ഇവിടുത്തെ യൂറോപ്പിലെ ഡ്രൈവറാവാൻ പറ്റത്തില്ല. ഇത് നമുക്ക് അധികം പൈസ ചിലവൊന്നുമില്ല. ഒരു നൂറ് യൂറോൻ്റെ താഴെയാണ് ഈ tachograph അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പിന്നീട് ഒരു കാര്യം പറയാം. ഇതിപ്പോൾ എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്, tachograph എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ ഫോർട്ടി ഫൈവ് അവേഴ്സ് റെസ്റ്റിന് വേണ്ടിയിട്ട് കിടക്കാണ്. ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എടുത്ത് പോവാം. അപ്പോൾ tachograph എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ഒരു ചെറിയൊരു കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷോർട്ടായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് tachograph. ഇതിപ്പോൾ നാൽപ്പത്തിനാല് മിനിറ്റും അല്ല നാൽപ്പത്തിനാല് അവറും പതിനഞ്ച് പതി അമ്പത്തൊന്ന് മിനിറ്റും കഴിഞ്ഞ് കിടക്കാണ്. രണ്ടാമത്തെ നോക്കണ്ട നിങ്ങൾ, അത് ഇപ്പോൾ ഞാൻ സിംഗിൾ ഡ്രൈവറായ കാരണം കൊണ്ട് അതിനകത്ത് വലിയ പ്രാധാന്യമില്ല. അപ്പോൾ ഇത് ഇൻസേർട്ട് ചെയ്യേണ്ട രീതി കണ്ടോ, ഇതിവിടെ ഒരു ഹോള് കണ്ടോ. ടാക്കോ എടുത്തിട്ട് നമ്മുടെ ഫോട്ടോ ഫോട്ടോ വരുന്ന ഭാഗം ഇങ്ങനെ പിടിച്ച് കറക്റ്റായിട്ട് കണ്ടോ, ആ ഹോളിൻ്റെ കറക്റ്റായിട്ട് ഇട്ടുമ്പോൾ ടിക് എന്നൊരു സൗണ്ട് വരും. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, നോക്കിക്കോളൂ. കണ്ടോ? അപ്പോൾ നമ്മുടെ ഫോട്ടോതിൻ്റെ ഹാഫ് പോർഷൻ കാണാൻ പറ്റും. ഇങ്ങനെയാണ് tachograph insert ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അത് അങ്ങോട്ടേക്ക് തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് ബിഗിനിങ് കൺട്രി കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഒമ്പത് മിനിറ്റും കൂടി കഴിയാതെ ഇത് ഇൻസേർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് മാറും, അതാണ് പ്രശ്നം. നാൽപ്പത്തഞ്ച് അല്ല നാൽപ്പത്തഞ്ച് hour rest weekly one time, വീക്കിലല്ല രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വട്ടം എടുക്കണം. പിന്നെ ഒരു ആഴ്ച ട്വൻറ്റി ഫോർ അവേഴ്സും എടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ ട്വൻറ്റി ഫോർ ആയിരുന്നു, ട്വൻറ്റി ഫോർ അല്ല, ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് ക്രിസ്മസിൻ്റെ അന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ. ആ ദിവസം ഞാൻ ട്വൻറ്റി ഫോർ എടുത്തു.
അപ്പോൾ പിന്നെ ഇനി വീണ്ടും ഒരു ഫോർട്ടി ഫൈവ് എടുക്കാം എന്നുള്ള രീതിയിൽ വെള്ളിയാഴ്ച കൊണ്ടുപോയി ഒതുക്കി. ഇപ്പം ഞായറാഴ്ചയാണ്, ഞായറാഴ്ച എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഡ്രൈവേഴ്സിന് പ്രത്യേകിച്ചൊന്നുമില്ല, ശനി ഞായർ ക്രിസ്മസ് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഓട്ടം ഉണ്ടോ ഓടിക്കൊണ്ടേയിരിക്കുക. അത് നാട്ടിലത്തെ സ്വഭാവം അങ്ങനെ തന്നെ, ഇവിടെയും അങ്ങനെ തന്നെ. ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതും കൂടി കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ട ടാസ്ക്. ഒരു ദിവസം നമ്മൾ ടാക്കോഗ്രാഫിൽ എങ്ങനെ തുടങ്ങണം എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ റെസ്റ്റ് ടൈം കംപ്ലീറ്റ് ആയേക്കാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ നാൽപ്പത്തഞ്ച് അവറും കഴിഞ്ഞു, രണ്ട് മിനിറ്റുമായി. ഇനി നമ്മൾ ഇൻസ ഇത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ welcome, എൻ്റെ പേര് എഴുതി കാണിച്ചു. അത് കഴിഞ്ഞിട്ട് വിഡ്രോ ചെയ്ത ഡേറ്റ് എഴുതി കാണിച്ചു, യു ടി സി ടൈം കാണിക്കുന്നു. റെസ്റ്റ് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ ബട്ടൺ ഉണ്ട് ഇവിടെ, കണ്ടോ, ഓക്കെ അടിച്ചു കൊടുക്കുക. ബിഗിനിങ് കൺട്രി നോർവേ ആണ്, അപ്പോൾ നമ്മൾ നോർവേ ഓക്കെ അടിച്ചു. പ്രിൻ്റ് ഔട്ട് വേണോ? വേണ്ട, അപ്പോഴും നമ്മൾ ഓക്കെ അടിച്ചു കൊടുത്തു. കൺഫേം ആണോ? യെസ് കൊടുത്തു. Ready to drive checking. ഇനി നമുക്ക് വേണ്ടത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് രണ്ടാമതൊരു ക്രോസ് ചെക്കിംഗ് ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ക്രോസ് ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാക്കോ ഓക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ റെസ്റ്റ് ടൈം കാണിക്കും, കണ്ടോ, നാൽപ്പത്തഞ്ച് അവർ മൂന്ന് മിനിറ്റ്. അപ്പോൾ കൺഫേം ആയി. ഇനി വീണ്ടും നമ്മൾ വേറൊന്നും ചെയ്യാനൊന്നുമില്ല, എന്നാലും ഒന്നും കൂടി റീകൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ബിഗിനിങ് കൺട്രി കൊടുക്കാനായിട്ട് ഒന്നും കൂടി എടുക്കുക. പ്രിൻറ്റ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പ്രിൻറ്റ് വരും, അടിയിൽ പ്ലേസ്. ഇനി ഇവിടെ ഓക്കെ കൊടുക്കുക, out of scope, ferry, beginning country Norway. Okay, അപ്പോൾ സേവ് ആയി. ഇനി നമ്മൾ ബാക്ക് പോവാം. ഇനി നമുക്ക് അതർ വർക്കിലേക്ക് ഇടണം. വണ്ടി ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ സിമ്പിളാണ് അതർ വർക്കിൻ്റെ, മനസ്സിലായോ? അപ്പോൾ ഇവിടെ സീറോ ആയി. ഇത് മിനിമം അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇട്ടിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ഈ അഞ്ച് മിനിറ്റ് വെറുതെ ഇടുന്നതല്ല, മിനിറ്റ് വെറുതെ ഇടുന്നതല്ല, വണ്ടിയുടെ എന്തെങ്കിലും ലൈറ്റുകൾ കത്താത്തതോ, ഓയിൽ ചെക്കിങ്, ഡീസൽ, മറ്റേ ഡീസൽ എല്ലാം മൊത്തത്തിലൊരു പ്രീ ചെക്കിങ് എന്ന് പറയുന്ന രീതിയിൽ മൊത്തത്തിൽ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണം. ടയർ പഞ്ചറായോ, ലൈറ്റ് ഓക്കെ ആണോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണം. അതിന് വേണ്ടിയിട്ടാണ് അഞ്ച് മിനിറ്റ്, മിനിമം അഞ്ച് മിനിറ്റ്. നമ്മളൊരു പത്ത് മിനിറ്റ് എടുത്തു എന്ന് വെച്ചിട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി കൂടുതലായിട്ട് ഞാൻ പറയണേക്കാളും മുമ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റാം. ഇപ്പോൾ ടാക്കോ ഇൻസെർട്ട് ചെയ്യേണ്ട രീതി മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.